Hi friends, welcome to Boosted Lessons. Sub ജില്ലാതല ശാസ്ത്രോത്സവത്തിന് എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണെന്നറിയാം. science quiz മത്സരങ്ങൾക്ക് വേണ്ടി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണിത്. ഇനിയുള്ള ദിവസങ്ങളിൽ നന്നായിട്ട് പഠിക്കാൻ നിങ്ങളാവട്ടെ വിന്നർ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. മഴവില്ലിൽ എത്ര വർണ്ണങ്ങൾ ഉണ്ട്? ഏഴ്. പ്രകാശവുമായി ബന്ധപ്പെട്ട പരീക്ഷണങ്ങൾക്ക് നൊബേൽ സമ്മാനം നേടിയ ഭാരതീയ ശാസ്ത്രജ്ഞൻ ആരാണ്? C V Raman. ഭൂമിയിലെ പ്രകാശത്തിന്റെ പ്രധാന സ്രോതസ് ഏത്? സൂര്യൻ. ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ അഞ്ച്. കണ്ടുപിടുത്തങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ആര്? Thomas Alva Edison. നട്ടെല്ലിൽ ഏറ്റവും കൂടുതൽ എല്ലുകൾ കാണപ്പെടുന്ന ജീവി? പാമ്പ്. നീലക്കടുവ ഒരു പൂമ്പാറ്റയാണ് എങ്കിൽ തവളക്കണ്ണൻ എന്താണ്? നെല്ല്. ഏറ്റവും വലിയ ഫലം ഏതാണ്? ചക്ക. ജന്തുക്കൾ ശ്വസിക്കുമ്പോൾ ഓക്സിജൻ ഉപയോഗിക്കുന്നു. എന്നാൽ സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏത്? ഓക്സിജൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ഉറപ്പുള്ള ഭാഗം ഏത്? ഇനാമൽ. രോഗികളുടെ താപനില അളക്കുന്നതിന് ഡോക്ടർമാർ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Clinical thermometer. ഏറ്റവും നീളം കൂടിയ പുല്ലുവർഗം? മുള. കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ നദികൾ ഉള്ളത്? കാസർഗോഡ്. ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ പതിനാറ്. തെങ്ങിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്? Cocos nucifera. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽനിറമാക്കുന്ന വാതകം ഏത്?
Carbon dioxide. വൈദ്യുതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Michael Faraday. മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് ഏത് അവയവത്തെയാണ്? കരൾ. ഡെങ്കിപ്പനി പരത്തുന്ന കൊതുകേത്? ഈസിഡ് ഈജിപ്തി. ബ്ലീച്ചിംഗ് പൗഡറിലെ അണുനാശ ഘടകം? ക്ലോറിൻ. മഞ്ഞപ്പിത്തം ബാധിക്കുന്നത് ശരീരത്തിലെ ഏത് അവയവത്തെയാണ്? കരൾ. ധവളപ്രകാശം ഏഴ് വർണ്ണങ്ങൾ ചേർന്നതാണെന്ന് തെളിയിച്ചത് ആരാണ്? Isaac Newton. Hydrogen എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? ജലം ഉൽപ്പാദിപ്പിക്കുന്നത്. ഒരു ഗ്ലാസ്സിലെ ജലത്തിലേക്ക് ഒരു സ്പൂൺ ചെരിച്ചു വെച്ചപ്പോൾ അത് ഒടിഞ്ഞതായി തോന്നി. ഈ പ്രതിഭാസത്തിന്റെ പേരെന്താണ്? അപവർത്തനം. ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് ആര്? Doctor M S Swaminathan. മിന്നാമിനുങ്ങിന്റെ പ്രകാശത്തിന് കാരണമായ പദാർത്ഥം ഏത്? ലൂസിഫറിൻ. തീ കെടുത്താൻ സഹായിക്കുന്ന വാതകം? Carbon dioxide. Malaria പരത്തുന്ന ജീവി ഏത്? കൊതുക്. ആപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്? Malic acid. മുണ്ടകൻ എന്നത് ഏതു കൃഷിയുമായി ബന്ധപ്പെട്ട വാക്കാണ്? നെല്ല്. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? സൂര്യൻ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്?
ത്വക്ക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെൽകൃഷി നടത്തുന്ന ജില്ല ഏതാണ്? പാലക്കാട്. സൂര്യനോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏതാണ്? Proxima Centauri. ഒരു ജീവിയുടെ അതേ ഗുണങ്ങളുള്ള ജീവികളെ സൃഷ്ടിക്കുന്ന സാങ്കേതിക വിദ്യക്ക് പറയുന്ന പേരെന്ത്? ക്ലോണിംഗ്. ഭൂമിയുടെ ഇരട്ട എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ശുക്രൻ. അന്തരീക്ഷത്തിൽ ഏറ്റവും അധികമുള്ള വാതകം ഏത്? നൈട്രജൻ. കത്താൻ സഹായിക്കുന്ന വാതകം ഏത്? ഓക്സിജൻ. കേരളത്തിലെ ആദ്യത്തെ ജലവൈദ്യുത പദ്ധതി ഏത്? പള്ളിവാസൽ. ചാന്ദ്രദിനം ആഘോഷിക്കുന്നത് ഏത് ദിവസം? ജൂലൈ ഇരുപത്തൊന്ന്. Rubber Research Institute of India സ്ഥിതി ചെയ്യുന്ന സ്ഥലം? കോട്ടയം. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ പിതാവായ എം എസ് സ്വാമിനാഥൻ ഈയിടെ മരണപ്പെട്ടു. അദ്ദേഹം മരിച്ച ഡേറ്റ് എന്നാണ്? ഈ ക്വസ്റ്റ്യന് ഞാൻ ഉത്തരം പറയുന്നില്ല, നിങ്ങൾക്കറിയുമെങ്കിൽ കമൻറ്റ് ചെയ്യാം. കാരണം ഇത് ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. ഈയിടെയാണ് ഇദ്ദേഹം മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. കമൻറ്റ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോയിലെ ചില ചോദ്യങ്ങൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തോന്നിയേക്കാം. ഞാൻ അതുകൂടെ ഉൾപ്പെടുത്താൻ കാരണം ഒരൊറ്റ ക്വസ്റ്റ്യൻ പോലും നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റാതിരിക്കരുത് എന്ന് വെച്ചിട്ടാണ്. കൂടുതൽ ചോദ്യങ്ങളും വീഡിയോകളും ചാനലിൽ തുടർന്നും ഉണ്ടാവും. ചാനൽ സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്ത് വെക്കുക. Thank you for watching.